അപ്പം എൻ്റെ മോൻ്റെ പേര് കാശിനാഥൻ എന്നാണ്. അപ്പോൾ വേറൊരു ഫ്രണ്ടിൻ്റെ പേര് നിരഞ്ജൻ. അങ്ങനെ അവരൊക്കെ അത്രയ്ക്ക് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളാണ്.
ആ സിനിമ.
അപ്പോൾ ലാലേട്ടെന്നാണ് നമ്മളും പറഞ്ഞിരുന്നത്.
ഉം ഉം.
പക്ഷെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ലാൽ സാറിന്ന് വിളിക്കാനാണ് തോന്നിയത്.
ആഹാ.
അത്രയ്ക്ക് തേജസ്. അറിയാതെ ഞാൻ കൈതൊഴുതു. ലാൽ സാറ് വേറെ ലെവലിൽ നിൽക്കുന്നു.
ഉം ഉം.
മോനെന്ന് പറയുമ്പം ആള് വന്നിട്ട് ചേച്ചി ഇരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം ഈ പറഞ്ഞില്ലേ, നമ്മൾ എന്തിനാ അത്രയും സിമ്പിളാവണേ എന്തിനാന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ആദ്യ സമയങ്ങളിൽ. പക്ഷെ അങ്ങനെ ചിന്തിച്ചത് തെറ്റാണ്, ആളങ്ങനെ തന്നെയാണ്. ഗർറ് ചെയ്തു അമ്മയായിട്ട് officer Duty.
അതേപോലെ തന്നെ officer on duty.
പണ്ടെന്താ പറയുക, അത് ചോക്ലേറ്റ് ആന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നായകനായിട്ട് അഭിനയിക്കാൻ താല്പര്യപ്പെട്ടിട്ട് അമ്മയായിട്ട് വേഷം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. വിജയൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ, എനിക്ക് ആ മീറ്റർ പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു ചേട്ടാ.
ആഹാ, അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. ഷൂട്ടിലാ?
ആ ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര പാടാണ് ചേട്ടാ.
ആ ആ ആ ആ.
എന്നപ്പോഴത്തേക്ക് എന്ത് മീറ്റർ, അങ്ങനെ ഒരു മീറ്റർ ഉണ്ടോ? അപ്പൊ പിന്നെ പാൽത്തുള്ളി ആ ഞങ്ങൾ ഒരുമിച്ച് കുറേ സീനുകളുണ്ട്.
പാൽത്തു ജാൻവറിലും ബേസില് ആ ഉണ്ട്, ലാസ്റ്റത്തെ ആ ഒരു സീനിൽ.
ആ പശുവിനെ എടുക്കുന്ന ആ സീൻ, ആ സീനിലൊക്കെ ഉണ്ട്. അന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഇത്ര നാൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഉർവശി ചേച്ചിയുടെ ആക്ടിങ് കണ്ട് നിന്നുപോയ നിമിഷങ്ങളുണ്ട് ഞാൻ. അത് പേശികൾ ചലിക്കുന്നത് ഇതെങ്ങനെ ഇങ്ങനെ ചേച്ചി ഇവിടെ മാത്രം ചലിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
ആ.
പാർവതി ആണെങ്കിലും ഇപ്പം എനിക്ക് എന്താ പറയുക, കുഴച്ച് നമ്മുടെ കൈ കൊണ്ട് തന്നെ വാങ്ങിച്ച ചേച്ചി എനിക്കൊരു വായുതായോ എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ നമ്മളത് ഭയങ്കരമായിട്ട് എന്താ അമ്മ എന്നൊരു സാ ഒരു ഫീലിങ്സിൽ നമ്മളെത്തിക്കും. നമുക്കിൻ്റെ ഒപ്പം ഒരു സീൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതുപോലെ ആഗ്രഹിച്ചിട്ട് വരുന്ന, അപ്പോൾ അത് കിട്ടണം ഇല്ലേ, അച്ഛൻ്റെ സീനിന് അച്ഛനെ വിളിക്കുന്നുണ്ട്, എന്നെ ഇതുവരെ ഇവിടെ നിന്ന് വിളിക്കണില്ല എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണ സാറിൻ്റെ അടുത്ത് ആൾ ചോദിക്കുക, അമ്മയും അച്ഛനൊന്നും ഇല്ലേ ഉണ്ണി ഈ സീനുകളിൽ നിന്ന്?
ഉം ഉം.
ഏഹ് അപ്പോൾ സാറ് പറഞ്ഞു, അതുകൊണ്ട് അമ്മ വെളിയിലിരിക്കുക, കസേരയിലിരിക്കുക. ഏഹ് അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം നമ്മളെ മനസ്സിലാക്കുന്ന രീതി നമ്മുടെ ആ നമ്മുടെ മനസ്സിലുള്ള സാധനമാണ് അദ്ദേഹം ചോദിച്ചത്.
ഉം. ആ, നമ്മൾ പറയാതെ.
തിയേറ്ററിൽ ഇരുന്ന് കൂവി വിളിച്ചിട്ട് പേടി ടീച്ചറെ കണ്ട സമയത്ത് എൻ്റെ അനുഭവം ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് ഞാൻ പറയണമെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഓർത്തു.
ഉം, ആ.
അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, വേണ്ട വേണ്ട തിരിഞ്ഞിരുന്നു, ഇപ്പത്തെ കുട്ടികളാണ് ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ആ, ആ.
ഇപ്പം ആക്ടേഴ്സ് എടുക്കുന്ന, ഇപ്പോൾ ആക്ഷൻ ടു കട്ട് പറയുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി ഉണരുന്നത്, ആ സമയത്ത് നമ്മൾ എടുക്കുന്നതാണ് നമ്മുടെ മരണം കഴിഞ്ഞാലും കാണുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരു സിനിമയോ ഒരാൾ ഒരാൾ വിമർശിക്കുന്നത് പോലും എനിക്ക് സങ്കടമാണ്.
ഒട്ടുമിക്ക യുവ നടന്മാരുടെ ഒപ്പം അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ മമ്മൂക്ക, ലാലേട്ടൻ, വിജയരാഘവൻ ഇവരുടെയൊക്കെ ഒപ്പം അഭിനയിച്ചില്ല. അപ്പൊ ഒരു സീനിയേഴ്സും ജൂനിയേഴ്സിന്റെ ഒപ്പമുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് വലുതല്ലേ?
വിജയരാഘവൻ ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് കുറേ പറഞ്ഞു തരും, അതൊരു ഭയങ്കര സുഖമാണ്.
ഉം. ഓക്കെ. പുള്ളി സ്ട്രിക്റ്റ് ആണോ?
ഏയ് ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷെ അല്ല.
അല്ല.
അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആളുകൾ. കാരണം വെച്ചാൽ ആള് എന്ത് പറഞ്ഞാലും സഡൻലി പുള്ളിന്ന് വരും, ഏത് സീൻ പറഞ്ഞാലും പുള്ളി അതിനെ ഓക്കെയാണ്.
ആഹാ. ഓക്കെ.
അത് അത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നൊരു കഴിവുള്ളൊരു ആക്ടറാണ് അദ്ദേഹം എന്ന് ഞാൻ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് അങ്ങനെയാണ്. എന്ത് ചെയ്താലും പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു സ്റ്റൈലുണ്ട് അതിനകത്ത്.
ഓക്കെ.
അപ്പം ഇത് പറയുമ്പോൾ എനിക്ക് ആ ഒരു അടുക്കളയിലൊരു സീനുണ്ട് ഞങ്ങളുടെ ഇലക്ഷൻ നിൽക്കാൻ വേണ്ടിയിട്ട്.
ഉം, ആ മൊബൈലില്.
ആ അതെ അതെ, അത് ഇപ്പോൾ ചക്ക വെട്ടുന്നു, അപ്പം ഇന്നത് ഇന്നത് ചക്ക ഇങ്ങനെ വെട്ടിയിട്ട് കത്തി അവിടെ വെക്ക്, എന്നിട്ട് അവിടെ പോയി മുറം എടുക്ക്, ഏഹ് അങ്ങനെ പുള്ളി ആ ഒരു അടുക്കും ചിട്ടയും തന്നത് പുള്ളി അതിനകത്ത്. അപ്പം ആദ്യം നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് ഊഫ് ഇങ്ങനെ ഇത് ഭയങ്കര പുള്ളിയായിട്ടുള്ള സീനുകളൊക്കെ വരുമ്പോൾ നല്ല ടെൻഷൻ തോന്നും. പക്ഷെ അതത്ര സ്മൂത്തായിട്ട് പുള്ളി പറഞ്ഞു തരും ചെയ്യുന്നത്. അപ്പം അതുപോലെ ഫുഡ് കഴിക്കുന്ന സമയത്തുള്ള പരിപാടികൾ എല്ലാം അതിൻ്റെ രീതിക്ക് പുള്ളി പറഞ്ഞപ്പോൾ പുള്ളിയുടെ മീറ്റർ പിടിക്കാനൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. അപ്പം അത് വിജയൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ, എനിക്ക് ആ മീറ്റർ പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു ചേട്ടാ.
ഓക്കെ. ആഹാ, അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. ഷൂട്ടിലാണ്.
ആ ആ ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര പാടാണ് ചേട്ടാ.
ആ ആ ആ ആ
എന്നപ്പോഴത്തേക്ക് എന്ത് മീറ്റർ, അങ്ങനെ ഒരു മീറ്റർ ഉണ്ടോ ചോദിക്കും. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, പുള്ളിക്ക് അത്രയും നാടകത്തിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇത്ര സിനിമകളുടെ എക്സ്പീരിയൻസ്, ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഇല്ല.
ഓക്കെ. ആ.
അപ്പം നമുക്ക് അവരിൽ നിന്ന് കുറേ അങ്ങനെയുള്ള ഇതൊന്നും ഒന്നുമല്ല. പിന്നെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മളിപ്പോൾ നിൽക്കുകയാണെങ്കിലും ഏത് കസേര കണ്ടാലും ഇരുന്നോണം, അങ്ങനെ ആരും കൊണ്ടുത്തരുമെന്ന് വിചാരിക്കണ്ട, ആരുടെ കസേരയാണെന്ന് നോക്കണ്ട, നമുക്ക് നമ്മുടെ മുമ്പിൽ കാണുന്ന കസേരയാണെങ്കിൽ ഇരുന്നോണം, ആർ അങ്ങനെ ആരും കൊണ്ടുത്തരില്ല, നമുക്കുള്ള ഇടം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം.
ഉം ഉം.
അതൊക്കെ ഇവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്ന സാധനങ്ങളല്ലേ.
ഉം ഉം.
അപ്പം നമുക്കതൊക്കെ ഒരു പാഠങ്ങൾ തന്നെയല്ലേ.
പിന്നെ എപ്പോഴാണ് ആ മീറ്റർ പിടിക്കാൻ പറ്റിയത്?
അതൊക്കെ ആ സമയത്ത് ചെയ്യാൻ പറ്റിയിരുന്നു.
ഉം ഉം.
പക്ഷെ ആ സമയത്ത് നമ്മൾ അനുഭവിച്ച ഒരു ടെൻഷൻ ഉണ്ടല്ലോ.
ഉം ഉം ഉം.
പിന്നെ അതിന് അപ്പം അത് നമുക്ക് അടുത്ത സിനിമകളിലേക്കുള്ളൊരു എന്താ ഒരു സ്റ്റഡിയാണ് ശരിക്കും. ഏഹ് ഇത് ഇന്ന ഒരു ക്യാരക്ടർ കിട്ടിയാൽ നമുക്ക് അതുപോലെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റും.
ആഹാ.
അതൊക്കെ അവർ തരുന്ന ഇങ്ങനെ ചെറിയ ചെറിയ ആളുകളിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയ. പിന്നെ മമ്മൂക്കയാണെങ്കിൽ എല്ലാവരും ഒബ്സർവ് ചെയ്യുന്ന രീതി, എല്ലാവരും എൻ്റെ എൻ്റെ മനസ്സിലൊരു ചോദ്യങ്ങൾ ചോദ്യത്തിന് അദ്ദേഹമാണ് ഉത്തരം കണ്ടെത്തിയത്.
ഉം ഉം. അതേത് ചോദ്യ?
അത് ഈ ക്രിസ്റ്റഫറിൽ ഞാനിതുപോലെ അമ്മയും അച്ഛനും കേട്ടൊരു സീനുണ്ട്, പുള്ളി കിടക്കുന്നൊരു.
ആ ആ.
അപ്പോൾ അത് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ലാൽ മറ്റേ മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വരുന്നത്.
ഉം.
അപ്പം അന്ന് റൂമിൽ നിന്ന് പോയപ്പോൾ ചേട്ടായിയോട് ഞാൻ പറഞ്ഞിട്ട് ഒരു മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഉച്ച ഉച്ച ആകാറായി, ഫുഡിൻ്റെ ടൈം ആകുന്ന ടൈമായിട്ട് എന്നെ വിളിക്കണില്ല. അപ്പം എനിക്ക് സങ്കടമായി, മനസ്സിലിങ്ങനെ ഇശ്ശേ നാണക്കേടാണോ മമ്മൂക്ക തിരിച്ച് ആ എന്ത് പറയൂ, അതല്ലല്ല നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലേ വരണേ.
ആഹാ. ഇനി തിരിച്ചു പോകുമ്പോ ഞാൻ എന്ത് പറയും? ആ.
മമ്മൂക്കേൻ്റെ ഒപ്പം ഒരു സീനെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതുപോലെ ആഗ്രഹിച്ചിട്ട് വരുന്ന. അപ്പം അത് കിട്ടണം ഇല്ലേ, അച്ഛൻ്റെ സീനിന് അച്ഛനെ വിളിക്കുന്നുണ്ട്, എന്നെ ഇതുവരെ ഇവിടെ നിന്ന് വിളിക്കണില്ല എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്ന സമയത്ത് അപ്പം അദ്ദേഹം രണ്ടു പ്രാവശ്യം എൻ്റെ അടുത്ത് ചിരിച്ചൊക്കെ കാണിച്ചിരുന്നു, പുറകിരിക്കാൻ വന്നതാണെന്നൊക്കെ ചോദിച്ചു. ഏഹ് അപ്പം അത് കഴിഞ്ഞ് പെൺ ഈ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ അടുത്ത് ആൾ ചോദിക്കുക, അമ്മയും അച്ഛനൊന്നും ഇല്ലേ ഉണ്ണി ഈ സീനുകളിൽ നിന്ന്?
ഉം ഉം.
ഏഹ് അപ്പോൾ സാറ് പറഞ്ഞു അതുകൊണ്ട് അമ്മ വെളിയിലിരിക്കുക, കസേരയിലിരിക്കുക. ഏഹ് അപ്പോൾ അപ്പം എൻ്റെ അടുത്ത് തിരിഞ്ഞിട്ട് സാറ് പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് എടുക്കാം കേട്ടോ, പോയി ഭക്ഷണം കഴിച്ചിട്ട് വാട്ടോ എന്ന് പറഞ്ഞു ഉണ്ണികൃഷ്ണൻ സാറ്.
ഉം. അയ്യോ.
അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം നമ്മളെ മനസ്സിലാക്കുന്ന രീതി നമ്മുടെ ആ നമ്മുടെ മനസ്സിലുള്ള സാധനമാണ് അദ്ദേഹം ചോദിച്ചത്, എൻ്റെ ഒരു ക്വസ്റ്റ്യൻ അല്ലേ അദ്ദേഹം ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചത്.
ആ, നമ്മൾ പറയാതെ.
അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു മനുഷ്യനെ ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കര പവറല്ലേ എന്ന് ഞാൻ ഓർത്ത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്നല്ല, നമ്മൾ അത് മനസ്സിലാക്കുന്ന രീതിയെക്കുറിച്ച് ഏകദേശം നമുക്കൊരു ഇങ്ങനെയായിരിക്കാം കാൽക്കുലേഷൻ എന്നൊക്കെ അങ്ങനെ ചിന്തിക്കാൻ പറ്റൂലോ.
ഉം. ഉം ഉം.
അങ്ങനെയുള്ള ചില
ഇപ്പൊ ആ, ഹൃദയപൂർവ്വത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് സീനേ ഉള്ളൂ, ലാൽ സാറായിട്ട് കുറച്ച് സീന്. എങ്ങനെയായിരുന്നു പുള്ളി സെറ്റില്?
ഫസ്റ്റിലെ കണ്ടപ്പോൾ തന്നെ ഞാൻ തൊഴുത് കാണിച്ചു. എനിക്ക് അത്രയ്ക്ക് എന്താ അത്രയ്ക്ക് തേ ഞാൻ ലാൽ സാറെന്നല്ല ലാലേട്ടാന്നാണ് ഇപ്പൊ വിളിക്കുക.
ആ
എൻ്റെ ഹസ്ബൻഡൊക്കെ ഭയങ്കര ഫാനാണ്. അപ്പം നമ്മളൊക്കെ ഫാനാണ്. അപ്പം അവരൊക്കെ അങ്ങനെ ഫാനാന്ന് പറയാൻ കാരണം അവരുടെ മക്കൾക്കൊക്കെ ആൺകുട്ടികളുടെ പേരൊക്കെ ഈ ലാൽ സാർ ചെയ്ത സിനിമകളുടെ പേരുകളായിട്ടിരിക്കുന്നത്.
ഏ, ആ
ആ അത്രയ്ക്ക് ഫാനാ അവര്. ഏഹ് ഇപ്പം എൻ്റെ മോൻ്റെ പേര് കാശിനാഥൻ എന്നാ. അപ്പോൾ വേറൊരു ഫ്രണ്ടിൻ്റെ പേര് നിരഞ്ജൻ. അങ്ങനെ അവരൊക്കെ അത്രയ്ക്ക് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളാണ്.
ആ സിനി
അപ്പോൾ ലാലേട്ടാന്നാണ് നമ്മളും പറഞ്ഞിരുന്നത്.
ഉം ഉം.
പക്ഷെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ലാൽ സാറെന്ന് വിളിക്കാനാണ് തോന്നിയത്.
ആഹാ
അത്രയ്ക്ക് തേജസ്. അറിയാതെ ഞാൻ കൈതൊഴുതു.
ആഹാ.
അപ്പൊ സത്യം സാറേ ഇങ്ങനെ നോക്കി
എനിക്ക് കിട്ടാത്ത കൈ കൊടുത്തു.
ആ അത്രയ്ക്ക് തൊഴുതു. അപ്പൊ ഞാൻ നമുക്കങ്ങനെ തോന്നിയത് എനിക്കന്നേരം.
ഉം ഉം.
പിന്നെ എന്നെ കാണുമ്പോഴൊക്കെ അദ്ദേഹം തൊഴുത് കാണിക്കുമായിരുന്നു. സെറ്റിൽ പിന്നെ കാണുന്ന ഒരു കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് മൂന്ന് ദിവസമൊക്കെ എനിക്ക് സെറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ ഇങ്ങനെ തൊഴുത് കാണിക്കുമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര പിന്നെ എവിടെ വീ എവിടെ വീ പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ആഹാ.
അങ്ങനെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കൂളായി സംസാരിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ആ ഫോട്ടോ എടുക്കാൻ ഞാനവിടെ പോയത്. ഞാനിരുന്ന ക്യാരവാനാണ് അദ്ദേഹത്തിന്റെ ഹെയർ ഡ്രസ്സർ വാഷ്റൂം പോകാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഫോട്ടോ എടുക്കാൻ ചോദിച്ചാൽ സമ്മതിക്കുമോ? ഇല്ല ചേച്ചി കുഴപ്പമില്ല സാർ സമ്മതിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴ് ഒരു സീനും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ എൻ്റെ സീൻ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഷോട്ട് വന്നത്.
ഓക്കെ.
ആ ടൈമിൽ പോയിട്ട് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയപ്പം നമുക്ക് അവിടെ ഉണ്ടായിരുന്ന ഹെയർ ഡ്രസ്സർ വന്നിട്ട് എങ്ങനെയൊക്കെയോ ചുരിദാറൊക്കെ ഊരി എടുത്തൊക്കെ തേച്ച് ഇട് ഇട് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇട്ടു. പെട്ടെന്നൊക്കെ മുടിയൊക്കെ വാരി കെട്ടി വേഗം ചെന്നപ്പം ഞാൻ അദ്ദേഹം ഡ്രസ്സ് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു ഒരു ഫോട്ടോ എടുത്തിട്ട്, ആ കയറി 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 എന്നിട്ട് ഫോട്ടോ എടുത്തു. ഭയങ്കര സന്തോഷമായി.
കുറച്ചും കൂടി എളുപ്പം സീനിയേഴ്സിന്റെ ഒപ്പം അഭിനയിക്കാനാണോ അതോ ന്യൂജൻ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ ഒപ്പം അഭിനയിക്കാനാണോ?
അങ്ങനെ അങ്ങനെ എളുപ്പമൊന്നും എനിക്കങ്ങനെയില്ല. എല്ലാ സാധനത്തിനും അതിൻ്റേതായൊരു ഒരു എന്താ പറയുക ഒരു ഡെപ്ത് അല്ല.
ടെൻഷനും കാര്യങ്ങളും.
എനിക്ക് എല്ലാ സീനും ഇപ്പം നാടകം ചെയ്യുന്ന സമയത്ത് അതെ ഫസ്റ്റ് സീനിൽ കയറുമ്പോൾ എനിക്ക് ടെൻഷനാണ്.
ടെൻഷനും. ആഹാ.
ആ ടെൻഷൻ ഈ പറഞ്ഞ സിനിമയിൽ വന്നാലും ഏത് സീൻ എടുക്കുമ്പോഴും അതിന് ടെൻഷൻ്റെ ആളാണ് ജീവിതത്തിൽ ഞാൻ.
ഓക്കെ.
അത് സിനിമയിലും ഉണ്ട്. ഏതിപ്പം ഏത് ആക്ടറുടെ കൂടെ അഭിനയിച്ചാലും എനിക്കത് ഭയങ്കര ടെൻഷനാണ്. സിനിമ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ പോലും അവരോട് അഭിനയിക്കുമ്പോൾ പോലും എനിക്ക് ടെൻഷനാണ്.
ആഹാ.
പക്ഷെ അത് ഞാനങ്ങനെ പ്രകടിപ്പിക്കാറില്ല. ഉള്ളിൽ വെച്ചിട്ട് പിന്നെ ചിലയിടത്തൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ, എനിക്കറിയില്ല.
ഉള്ളിൽ
നമ്മളെ കാണുന്നവരാണല്ലോ അത് തീരുമാനിക്കുന്നത്. പക്ഷെ ടെൻഷനുണ്ട് ഏത് ആളുടെ കൂടെ അഭിനയിച്ചാലും. സീനിയറെന്നോ ജൂനിയറെന്നോ അങ്ങനെയൊന്നുമില്ല. ആരുടെ കൂടെ അഭിനയിച്ചാലും അങ്ങനെ ഒരു സാധനമുണ്ട്.
ജല്ലിക്കെട്ടിലുള്ള ഫസ്റ്റ് ഷോട്ട് അതും ഭയങ്കര ടെൻഷൻ ആയിരുന്നില്ലേ?
അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം അതിനു മുന്നുള്ള ആ ഒരു ഇതും പിന്നെ ഇപ്പൊ സർവമായയില് എനിക്ക് തോന്നുന്നു ആ ടെൻഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരിക്കും.
കുറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ കൂടുകയാണോ ചെയ്തത്?
ഇല്ല, എനിക്ക് ആ ഫസ്റ്റ് ഇപ്പം നമ്മളെ കൂളാക്കുന്ന രീതിയാണ്. ഇപ്പം അഖിലും ഭയങ്കര കൂളായിട്ട് നടക്കുന്ന, ഭയങ്കര എപ്പോഴും ചിരി.
ആ, അതെ, ഒരു കൂൾ ഡയറക്ടർ.
അതിൽ രാഹുൽ അതെ, ഡിസറ രാഹുൽ അതുപോലെ തന്നെയാണ്.
ഉം. ആ ആ,
ഇപ്പം എനിക്കങ്ങനെ ടെൻഷൻ തോന്നിയത് ഈ പറഞ്ഞ ജല്ലിക്കെട്ടിലാണ് ഭയങ്കരമായിട്ട് ടെൻഷൻ തോന്നിയത്. കാരണം ഇപ്പം നമ്മൾ ഫസ്റ്റ് സിനിമ ആയതുകൊണ്ടും പിന്നെ എന്താ അത് ഭയങ്കര ക്രൗഡാണെങ്കിൽ പോലും എന്താ ഈ ഒരു മൃഗത്തെ വെച്ചിട്ടാണല്ലോ പെർഫോം ചെയ്യേണ്ടത്.
ആദ്യത്തെ സിനിമ ആയതുകൊണ്ട്. അതെ,
അപ്പം അതിൻ്റെ അവരെടുക്കുന്ന എഫേർട്ട്, ഞാനിപ്പോൾ അത് ആ ഒരു ക്രൂവിൽ ചെന്നതിന് ശേഷം സിനിമ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയ ശേഷം ഒരു സിനിമയും നമുക്ക് വിമർശിക്കാൻ തോന്നാത്ത വിധം എൻ്റെ മനസ്സ് പാകപ്പെട്ടു എന്നുള്ളതാണ്. കാരണം എത്ര പേര് വന്നിട്ട് കഷ്ടപ്പെടുന്നു, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ വന്നിട്ട് ഇത് ചെയ്യുന്ന, ഉറക്കളച്ച് ഫുഡ് ഇപ്പം എല്ലാ റിസ്ക്കാണല്ലോ.
കഷ്ടപ്പെടുന്നു. ഉം ഉം
ഇപ്പം ആക്ടേഴ്സ് എടുക്കുന്ന, ഇപ്പോൾ ആക്ഷൻ ടു കട്ട് പറയുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി ഉണരുന്നത്, ആ സമയത്ത് നമ്മൾ എടുക്കുന്നതാണ് നമ്മുടെ മരണം കഴിഞ്ഞാലും കാണുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരു സിനിമയോ ഒരാൾ ഒരാൾ വിമർശിക്കുന്നത് പോലും എനിക്ക് സങ്കടമാണ്.
ഓക്കെ.
അപ്പോൾ ഏതെങ്കിലും പടം വന്നിട്ട് ഇന്ന സീന് ഇപ്പം പറയുക, ഇപ്പം ഡീസറെ കണ്ടിട്ട് എനിക്ക് അതിൽ ആ സീൻ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നു, അവരെന്താ അങ്ങനെ പറയണത്.
ഉം ഉം
ഏഹ് ഒരു പക്ഷേ അവരിപ്പോൾ സിനിമയായിട്ട് ബന്ധമുള്ള ആളുകളായിരിക്കില്ല, പക്ഷെ വിമർശിക്കാനുള്ള ഒരു അവകാശം അവർക്കുണ്ടല്ലോ.
ഉം.
പക്ഷെ എനിക്കത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. എനിക്ക് ചില സമയത്ത് ഇറിറ്റേഷൻ തോന്നും അവരോട്. ഏഹ് എന്തിനാ അവരങ്ങനെ പറയണേ, ഇതിൻ്റെ എഫേർട്ട് അറിയാഞ്ഞിട്ടല്ലേ, എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ, കഷ്ടപ്പാടുണ്ടല്ലോ.
ഉം. കഷ്ടപ്പാട്.
അപ്പം അതിന് ഇതിൻ്റെ കഷ്ടപ്പാടെന്താ അവർ മനസ്സിലാക്കാത്ത എന്നൊക്കെ. ഇപ്പം തിയേറ്ററിൽ ഇരുന്ന് കൂവി വിളിച്ചിട്ട് പേടി, ഡീസറെ കണ്ട സമയത്ത് എൻ്റെ അനുഭവം ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് ഞാൻ പറയണമെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഓർത്തു.
ഉം ആ
അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, വേണ്ട വേണ്ട തിരിഞ്ഞിരുന്നു, ഇപ്പത്തെ കുട്ടികളാണ് ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അപ്പം അതിങ്ങനെ ചിലർ പേടിച്ചിട്ട് കിടന്ന് ഒച്ചെടുക്കും, ചിലർ പേടിയില്ലെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒച്ചെടുക്കും, ഏ ഒന്നുമല്ല എന്നൊക്കെയുള്ള രീതിയിൽ.
ആ ആ ആ ചിലപ്പോ ഇതൊന്നും ഇല്ല എന്നുള്ളത്.
അപ്പം ഇത് ഏത് രീതിയിലാണെങ്കിലും ഇവരിങ്ങനെ പറയുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യവും വിഷ വിഷമവും സങ്കടമൊക്കെ തോന്നും.
മകന്റെ കോളേജിൽ നിന്ന് വരിക എന്ന് പറഞ്ഞു. കോളേജിലോട്ടൊക്കെ പോകുമ്പോ ഈ ആ ഒരു താരപദവിയൊക്കെ കിട്ടി തുടങ്ങിയോ?
ആ കോളേജിലേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ടൈമിൽ ഇപ്പം എല്ലാവരും ഇപ്പം ടീച്ചേഴ്സിനൊക്കെ അറിയാം, അല്ലാതെ നമ്മൾ ആള് ഒക്കെ ഒത്തിരി ഉള്ളപ്പോൾ നമ്മളങ്ങനെ ചെല്ലാറില്ല.
ഉം ഉം.
പിന്നെ ആളുകളിപ്പോൾ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി പൊന്മാനൊക്കെ ഇറങ്ങിയില്ലേ, ആ സമയം മുതൽ പിന്നെ നമുക്ക് സൂക്ഷ്മദർശിനി കറക്റ്റ് ഫേസും ഒക്കെ ഉണ്ടല്ലോ അതിനകത്ത്, അധികം ഡള്ളൊന്നും അല്ലാതെയാണല്ലോ.
ആ ആ
അപ്പം അതിനൊക്കെ ശേഷം എല്ലാവരും ഇങ്ങനെ തിരിച്ചറിയും. വെളിയിലിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ ബസ്സിനൊക്കെ പോവാണ് ചോദിക്കും, എന്താ ചേച്ചി ബസ്സിന് പോകണേ ഫോർ വീലർ എടുക്കാതിരുന്നേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്.
ഓക്കെ. ഈ പൊന്മാന്റെ കഥ പറഞ്ഞപ്പോ പൊന്മാനില് ചേച്ചി ഭയങ്കര സ്ട്രോങ് ആയിട്ട്, അതായത് ഇത് എന്ത് അമ്മയെന്ന് തോന്നിക്കുന്ന വേറൊരു കഥാപാത്രമാണ്. കാരണം നമ്മൾ പോകുന്നു സ്വർണത്തിനാണ് കുറച്ച് കൂടുതൽ ഇത് പറയുന്ന ആ ഒരു നാടിന്റെയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
അപ്പോ ആ ആ ഒരു ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സമയത്ത് ചേച്ചിക്ക് ശരിക്കും ഓഡിയൻസിന് പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ആണോ അതോ കുറച്ച് ഇതേപോലെ ടീച്ചറെ പോലെ ഒരെണ്ണം കൊടുത്താൽ മതി എന്ന് തോന്നുന്ന രീതിക്കുള്ള റിവ്യൂ ആണോ?
ആ എനിക്ക് നെഗറ്റീവ് ഇതാണ് കൂടുതൽ, കമൻസാണ് കൂടുതൽ വന്നത്.
ഓക്കെ.
ഇവരെന്താണെന്ന് അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന രീതിയല്ലല്ലോ ഓഡിയൻസ് മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഈ പൊന്മാനിലെ അമ്മ ആ ഒരു രീതിയിലായി മാറുന്നത് അവിടുത്തെ മൊത്തം അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു ഇതിലാണ്.
അതെ.
കാരണം ആ ചെളി ചെളിയിൽ കിടന്നിട്ട് പെൺമക്കളെ വേറെ ലോകമാണ്.
ഉം. അവർക്ക് വേറെ ലോകമൊന്നുമില്ല.
കാരണം ആരുമായിട്ട് കണക്ഷൻ ഇല്ല, മനസ്സ് മുരടിച്ച് പോകുന്നൊരവസ്ഥയാണല്ലോ ശരിക്കും. അത് ആളുകൾ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ആ ക്യാരക്ടർ നമ്മൾ പെർഫോം ചെയ്തിരിക്കുന്ന ആ രീതിയിലാണല്ലോ.
ഉം ഉം ഉം.
ഏഹ് എന്താ നശിച്ചു പോകുമെന്ന് പറയുന്ന ഒരു ഒരു ഇങ്ങനെ പ്രാകുന്ന ഒരു സീനുണ്ടല്ലോ, ആ സീനിലൊക്കെ വെച്ചിട്ട് അയ്യോ നല്ലത് തന്നാ മതിയായിരുന്നു എന്നൊക്കെ പ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ തന്നെ വിളിച്ച് എന്തൊരു സാധനമാണ് നീ എന്നൊക്കെ വിളിച്ച്
ആഹാ. കുറച്ച് കുറയ്ക്കുന്നത്.
എന്നൊക്കെ പറഞ്ഞവരുണ്ട്.
ഓക്കെ.
എനിക്ക് രണ്ടെണ്ണം തരാൻ തോന്നി എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്.
ആഹാ. നെഗറ്റീവ് കേൾക്കുമ്പോ ഏറ്റവും കൂടുതൽ സങ്കടം വന്നിട്ടുള്ളത് ഏത് കമന്റ് ആയിരുന്നു?
അതെനിക്ക് ഡീസറെ
അതന്നെയാണ്. അതെന്തായിരുന്നു?
അത് ഈ തലയിടിച്ച് വീണപ്പോഴാണ് എനിക്ക് ഭയങ്കര ഫസ്റ്റ് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ചേട്ടാ എന്താ ഇങ്ങനെ പറയണത്, ഞാൻ നമ്മളത്രയും അവിടെ എന്താ കഷ്ടപ്പെട്ടിട്ട്
കഷ്ടപ്പെട്ടിട്ടല്ലേ ഞാൻ വീണത്, അത് അഭിനയല്ലേ എന്നുള്ളത്.
അഭിനയല്ലേ. പക്ഷെ അത് പിന്നീട് ആസ്വദിച്ച് തുടങ്ങിയെങ്കിലും എനിക്കത് കേട്ടപ്പോൾ ഒരു സങ്കടം വന്നായിരുന്നു ആദ്യം.
ഓക്കെ. ഈ നാടകം സിനിമയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, ആ ഒരു വ്യത്യാസത്തിന്ന് ചേച്ചിക്ക് നാടകം ചെയ്തത് കൊണ്ട് കുറെ ഗുണങ്ങൾ ഉണ്ടായി സിനിമയിൽ എന്നുള്ളത് ഏതൊക്കെ എന്തായിരുന്നു?
ഡയലോഗ് മോഡുലേഷനാണ് മെയിൻലി.
ഓക്കെ. ആ.
കാരണം നമുക്ക് ആ മീറ്റ് ഏത് ഏതിപ്പോൾ ഒരു ഒരു സിറ്റുവേഷൻ തന്നാൽ അതെന്താണെന്ന് ഗ്രാസ്പ് ചെയ്യാൻ, ഇപ്പം ഏത് ഏത് ഏതൊരു അവസരത്തിൽ നമ്മളത് ഇങ്ങനെ രീതിയിൽ ഈ ഈ ഒരു ഡയലോഗിന് ഇത്ര മീറ്ററേ പറ്റുള്ളൂ, ഒരു എന്താ ഒരു അടുക്കും ചിട്ട ഉണ്ടാക്കാനും നമുക്ക് പിന്നെ ഒതുക്കി സംസാരിക്കാൻ, ലൗഡായിട്ട് സം എല്ലാത്തിനും നമുക്ക് നാടകം ഈ ഒരു മോഡുലേഷനാണ് എനിക്ക് ഏറ്റവും വലിയതായിട്ട് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം ഉം. ഈ സിനിമയിൽ അതുപോലെ ഡയറക്ടർ പറയാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ട എക്സ്ട്രാ പെർഫോമൻസ് വല്ലതും ഉണ്ടോ?
അത് എന്താ ഇപ്പം ഡി എസ് ആർ ഐയിൽ ഞാൻ ആ കൈ കൊടുത്തതൊക്കെ എനിക്ക് അങ്ങനെ അറിയാണ്ട് വന്ന സാധനമാണ്.
ലാസ്റ്റത്തെ സീന്. ഓക്കെ.
അത് പ്രണവിൻ്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് കണ്ണിൽ നോക്കാൻ പറ്റാതെ തല താഴ്ത്തുന്നതും കൈ കൊടുത്തതൊക്കെ അങ്ങനെ അറിയാതെ വന്നൊരു സാധനം. അത് പല സ്ഥലങ്ങളിലും നമ്മൾ നമ്മുടേതായ ഒരു ഇപ്പം നമ്മുടെ ബോഡി ആവശ്യപ്പെടുന്ന ചില സാധനമുണ്ടല്ലോ, അറിയാണ്ട് വന്നു പോകുന്ന ചില സാധനം.
ഉം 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 ഉം.
അതിപ്പോൾ ഞാൻ ശുക്രൻ എന്ന് പറഞ്ഞ സിനിമ അതിപ്പോൾ റിലീസാകാൻ പോകുന്നേ ഉള്ളൂ, അതിലൊന്ന് കുറച്ചേ ഉള്ളൂ, ബിബിൻ്റെ അമ്മയായിട്ട് ചെയ്യുന്നതിനകത്ത്.
ഉം ഉം.
അത് ബിബിൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു സീൻ ഇങ്ങനെ വന്ന സമയത്ത് ചേച്ചിക്ക് അവിടെ ഇരിക്കാൻ തോന്നിയോ? അത് ഞാൻ പറഞ്ഞാൽ തോന്നിയായിരുന്നു. ആ അപ്പോൾ ചേച്ചി അങ്ങനെ തോന്നുമ്പം വൈഡാണെങ്കിൽ ചേച്ചി അങ്ങ് ഇരുന്നോളാം.
ഓക്കെ.
അതിപ്പോൾ എന്താ പറയുക, ഇപ്പം നമുക്ക് ഡയറക്ടറോ വല്ലതും പറയുമോ അങ്ങനെയൊക്കെ ചിന്തകൾ നമുക്ക് വരില്ലോ. അങ്ങനെ ചിന്തിക്കണ്ട, ചേച്ചിക്ക് ശരീരം എന്താണ് ആവശ്യപ്പെടുന്നത് അതങ്ങ് ചെയ്യുക, അത് ആ സീനിന് ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചില അറിയാതെ നമ്മൾ വന്നു പോകുന്ന സാധനങ്ങൾ അത് ചിലർക്ക് ഇപ്പോൾ ഡയറക്ടർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും, അതല്ലെങ്കിൽ പറയൂല്ലോ. ഇപ്പോൾ വൈഡാകുമ്പോഴാണ് നമുക്ക് പ്രശ്നമില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ക്ലോസൊക്കെ എടുക്കുമ്പോഴാണല്ലോ നമുക്ക് അത് ചെയ്ത് അങ്ങനെ പറ്റില്ലാത്തത്.
ഇപ്പോ ചേച്ചി ലാലേട്ടന്റെ ഒപ്പം അഭിനയിച്ചു, ലാലേട്ടന്റെ മകന്റെ ഒപ്പം അഭിനയിച്ചു, പ്രണവിന്റെ ഒപ്പം അഭിനയിച്ചു, അതേപോലെ തന്നെ സത്യൻ അന്തിക്കാട് എന്നുള്ള ഡയറക്ടറുടെ ഒപ്പം അഭിനയിച്ചു, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള അഖിലിന്റെ ഒപ്പം അഭിനയിച്ചു. ഈ ഇത് അധികം ആൾക്കാർക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണ്. കാരണം ഇത്ര പെട്ടെന്ന് ഒരാൾക്ക് ഇത്രയും ഈ രണ്ടാൾക്കാരുടെ ഒക്കെ ഒപ്പം, അതായത് മകന്റെ അച്ഛന്റെ ഒക്കെ സിനിമയിലൊരു ഭാഗമാവുക എന്നുള്ളത്. സോ അതിനൊക്കെ എങ്ങനെ ചേച്ചി നോക്കി കാണണേ?
അത് ഭാഗ്യമെന്ന് തന്നെ അറിയാം. അത് അത് സത്യൻ സാറിൻ്റെ പടം കഴിഞ്ഞ ഉടനെയാണ് നമ്മളിത് ചെയ്തത്, അഖിലിൻ്റെ പടത്തിലേക്ക് വിളിക്കുന്നത്, അസർവമായിലേക്ക് വിളിക്കുന്നത്.
ഉം അഖിലിന്റെ ഇപ്പൊ സർവമായില്
അത് ഈ പറഞ്ഞ പോലെ തന്നെ എന്താ കാരണന്മാർ ചെയ്ത്
പുണ്യം.
പുണ്യം എന്നൊക്കെ പറയാം.
ഓക്കെ. ഈ നമ്മള് ചില സിമിലാരിറ്റീസ് ഇവര് തമ്മിൽ ഉണ്ടാവുമല്ലോ. അച്ഛൻ്റെ അതേ ചിലപ്പോ സംസാരമായിരിക്കാം, ചിലപ്പോ ഡയറക്റ്റ് ചെയ്യുന്ന രീതിയായിരിക്കാം, ചിലപ്പോ അഭിനയത്തിൽ ആയിരിക്കാം. ചേച്ചിക്ക് അങ്ങനെ എന്തൊക്കെയാ ഇവരിൽ തോന്നിയിട്ടുള്ളത്?
എനിക്ക് സത്യൻ സാറ് ഇങ്ങനെ ഇന്ന സാധനം എന്ന് മാത്രമേ പറയുള്ളൂ.
അതായത് ആ ഒരു പോയിന്റ് മാത്രം.
ചേച്ചി ചേ ആ പോയിന്റ് പത്ത് ഇന്നത് വരുന്നു അങ്ങനെ ചെയ്യുന്നു, അത് കണക്ക് തന്നെയാണ്. ഇപ്പം അഖിലൊന്നും പറയില്ല എൻ്റെ അടുത്ത്.
അയ്യോ,
അത് അപ്പം പറയാതിരുന്നതിൻ്റെ കാരണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇന്നതാണ് കേട്ടോ സംഗതി അത്ര.
ഓക്കെ,
ഈ സാറും അതേ പറയുള്ളൂ. ഇപ്പം ഇത് ഇപ്പം എന്തെങ്കിലും ഡീറ്റെയിൽ ആ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അതാ പറഞ്ഞത്, സത്യൻ സാറ് പറഞ്ഞ ഒരു നാച്ചുറൽ ആക്ടറാണ് അവർ വിളിച്ചതെന്ന് പറയുന്നത് എല്ലാം ഉണ്ടെന്നുള്ളതാണ് അഖിൽ എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ രീതി.
ഡീറ്റെയിൽ ആയിട്ട് പറയും.
അതുകൊണ്ടാണ് കേട്ടോ ചേച്ചിക്ക് ഞാനൊന്ന് പറഞ്ഞു തരാത്തേ എന്ന് പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്.
ഓ,
അപ്പം പുള്ളി വിചാരിക്കുന്ന സാധനം കിട്ടുന്നുണ്ടായിരിക്കാം, മനസ്സിൽ കരുതിയ സാ ഒരു എന്താണോ റിയാക്ഷൻ വേണ്ടത് അത് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ രണ്ടുപേരും അങ്ങനെ ഒരു ഇതാണ് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയത്.
ഓക്കെ.
ലാൽ സാറും പ്രണവും അതെനിക്കങ്ങനെ പറയാനറിയില്ല. കാരണം പ്രണവായിട്ടാണ് നമ്മൾ കൂടുതൽ നമ്മൾ മിങ്കിൾ ചെയ്തിട്ടുള്ളത്.
അതെ,
പ്രണവ് അധികം സംസാരമില്ലെങ്കിലും ജസ്റ്റ് അത്യാവശ്യം വേണ്ട സം കാര്യങ്ങൾ സംസാരിക്കും.
സെറ്റിലും ആള് സൈലന്റ് ആണോ?
സൈലന്റാ, ഞാൻ കണ്ടെടുത്തോളം സൈലന്റാണ്. ലാൽ സാറ് വേറെ ലെവലിൽ നിൽക്കുന്നു.
ഉം.
മോനെന്ന് പറയുമ്പം ആള് വന്നിട്ട് ചേച്ചി ഇരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം ഈ പറഞ്ഞില്ലേ നമ്മൾ എന്തിനാ അത്രയും സിമ്പിളാവണേ എന്തിനാന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ആദ്യ സമയങ്ങളിൽ. പക്ഷെ അങ്ങനെ ചിന്തിച്ചത് തെറ്റാണ്, ആളങ്ങനെ തന്നെയാണ്.
ഈ ചാക്കോച്ചന്റെ സിനിമയിൽ അമ്മയായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ,
പുള്ളി എന്ന് പറയുന്നത് നമുക്കൊരു എന്താ പറയാ, ഒരു ചോക്ലേറ്റ് ഹീറോ ആണ്. അപ്പൊ ആ ഒരു ചോക്ലേറ്റ് ഹീറോയുടെ അമ്മയായിട്ട് വരുമ്പോ എങ്ങനെയുണ്ട്?
രണ്ട് മൂവി ചെയ്തു.
ആ, അതേപോലെ തന്നെ officer on duty.
ഗർറ ചെയ്തു അമ്മയായിട്ട്, officer Duty. പണ്ടെന്താ പറയുക, അത് ചോക്ലേറ്റ് ആന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നായകനായിട്ട് അഭിനയിക്കാൻ താല്പര്യപ്പെട്ടിട്ട് അമ്മയായിട്ട് വേഷം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഓക്കെ.
അതൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. കാരണം ഞാനൊക്കെ ഞങ്ങളൊക്കെ സ്കൂൾ കോളേജിലൊക്കെ പഠിച്ച ടൈമിൽ നമ്മൾ വിചാരിക്കുമല്ലോ, ഇത് നമ്മളൊരു ഏറ്റവും നടിയായിരുന്നല്ലോ, ഇപ്പം ഹീറോയിൻ നമ്മളായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ, പിള്ളേരുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്നൊരു സാധനമാണല്ലോ.
ആ ഉം ഉം. ഒരുപാട് ആൾക്കാർക്ക് ശാലിനീനെ അതുകൊണ്ട് ദേഷ്യം ഉണ്ടായിരുന്നു.
അതെ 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 അതെ. ആ അപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ.
ഓക്കെ.
അപ്പോൾ ഹീറോയിൻ ഹീറോ ആയിട്ട് മനസ്സിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അമ്മയായിട്ടെങ്കിലും ചെയ്യാൻ പറ്റി. ആദ്യം കണ്ടപ്പോൾ തന്നെ അടുത്ത് അമ്മയായിട്ട് ചെയ്യണ ആരാ എന്ന് ഇങ്ങനെ ഡയറക്ഷൻ ടീമിൽ ചോദിച്ചപ്പം ചേച്ചി വാ എന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ചേച്ചി ഞാൻ ചാക്കോച്ചൻ.
ആ ചോദിച്ചു.
അയ്യോ പരിചയപ്പെടുത്തണത് കാരണം അങ്ങനെ ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി സീനെടുത്തു. ഒരു സീന് കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം. ഒരു
ആ ഒരു എക്സ്പീരിയൻസ്. പിന്നെ വന്ന് അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്ന കൂടുതൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിനപ്പുറത്തേക്ക് അങ്ങനെ പിന്നെ ഓഫീസർ ഡ്യൂട്ടിയിൽ വന്നപ്പോൾ ഞാൻ പിന്നെ ഫോട്ടോ എടുത്ത് തന്ന ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചു.
ആ ഉം.
അപ്പം ആ ചേച്ചി വാ വാ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തു. വേറെ ഒന്നും ഫോട്ടോ കിട്ടിയിട്ടില്ല.
അത്ര.
അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഈ ഫോട്ടോ തരാൻ വേണ്ടിയിട്ടല്ല എടുക്കണത്, എടാ ചേച്ചി ഈ ഫോട്ടോ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ്.
ആ ഓ അതേപോലെ തന്നെ ഒരാളാണ് ബേസില്. ബേസിൽ എങ്ങനെയായിരുന്നു? കാരണം ബേസില് ആ ഒരു സീനിൽ ചേച്ചിന് നല്ല കോമ്പിനേഷൻ ഇല്ലല്ലോ നിങ്ങൾ തമ്മില്.
എനിക്ക് ആദ്യം കണ്ടപ്പോൾ എന്താ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് മോനെ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയിരുന്നത്. കാരണം ആ ചെയ്യുന്ന പരിപാടികളും വെച്ചിട്ടും പിന്നെ ആ ഒരു ആ ക്യാരക്ടറിൻ്റെ തന്നെ ഒരു സിറ്റുവേഷൻ ഒക്കെ മനസ്സിൽ നമുക്ക് തോന്നിയിട്ട് ഒരു പാവം തോന്നിയത്.
ഉം.
പിന്നെ പൊന്മാനിലേക്ക് വന്നപ്പം ആള് എന്താ പറയുക, ആ കുറച്ച് വളർന്ന നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഇതാ പറയുന്നത്.
ഇച്ചിരി സീരിയസ് ആണ്.
അപ്പോൾ ആൾ ഭയങ്കര ലെജൻഡഡാണ്. പക്ഷെ ആളുടെ ഒരു ഇതെന്താ വളർച്ചയിൽ നമുക്ക് ഭയങ്കര ഭയങ്കര മെച്യൂരിറ്റി ഫീൽ ചെയ്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ആള് ഈ പറഞ്ഞ അവിടെ വെച്ചിട്ടാണെങ്കിലും കാണുമ്പം ഒരു ഓവർ സംസാരം ആരോടും ഇല്ല, എല്ലാവരോടും ഒരേപോലെയാണല്ലോ സംസാരിക്കും, ജസ്റ്റ് വർത്താനൊക്കെ പറയും.
ഉം ഉം.
അപ്പം തന്നെ ചിരി, ആളുടെ ചിരിയാണല്ലോ സ്പെഷ്യൽ സാധനം.
ശരി.
അപ്പം പിന്നെ പാൽത്തുള്ളി ആ ഞങ്ങൾ ഒരുമിച്ച് കുറേ സീനുകളുണ്ട്.
പാൽത്തു ജാൻവറിലും ബേസില് ആ ഉണ്ട് ലാസ്റ്റത്തെ ആ ഒരു സീനിൽ.
ആ പശുവിനെ എടുക്കുന്ന ആ സീൻ ആ സീനിലൊക്കെ ഉണ്ട്. അന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഇത്ര നാൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചേ.
ഓക്കെ.
ഇത്ര നാൾ എവിടായിരുന്നു ചേച്ചി പാൽത്തൂൾ കണ്ടപ്പോ ചോദിച്ചു.
ഏത് പാൽത്തു ജാൻവറിന്റെ ജോണി ചേട്ടന്റെ ഒപ്പം, കാരണം പുള്ളിയുടെ ഒപ്പമായിരുന്നു ആ, പാൽത്തു ജാൻവറിൽ.
പാൽത്തു ഉം
അതിലൊരു സീൻ ഉണ്ടല്ലോ, പുള്ളിനോട് ചോദിക്കും ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെ പറയത്തക്ക ഫ്രണ്ട് ഇല്ല, പക്ഷെ ഒരു ഫ്രണ്ട് ഉണ്ട് പറഞ്ഞു പിന്നെ ചേച്ചീനെ കാണിക്കുന്നത് അത് അത് ഭയങ്കരമായിട്ട് റീലിലും ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ളതാണ്.
കാണിക്കുന്നു. അതെ അതെ അതെ.
അപ്പൊ ചേട്ടന്റെ ഒപ്പമുള്ളൊരു ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ജോൺ ചേട്ടൻ നമ്മൾ ചെയ്ത സാധനത്തിന് ഭയങ്കര നന്നായി എന്ന് പറയും.
ഉം ഉം.
ജേടാ നോട്ടം കൊള്ളാല്ലേ, ആ നമ്മളിപ്പം അതിനകത്ത് കൂടുതൽ റിയാക്ഷനാണല്ലോ, അപ്പം ചുണ്ടുകൊണ്ടും എന്നൊക്കെ പറയാ ഇല്ലല്ലോ.
ഉം. അതെ, അധികം സംസാരല്ലേ നിങ്ങള്?
അപ്പം അതൊക്കെ അങ്ങനെ ഇടുന്ന സാധനമൊക്കെ നന്നാന്ന് പറയും.
ഓക്കെ.
നന്നായി ഇപ്പോൾ ഒരു ഡയറക്ടറുടെ കണ്ണിലൂടെ കാണുമ്പം അതിനെ അങ്ങനെ കാണുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്ന ഒരു ഇതായിരിക്കാം. അപ്പോൾ ഈ മേലേക്ക് മേലേക്ക് ഞങ്ങൾക്ക് കൊടുക്കുന്ന ഈ പാട്ട് സീനിലൊക്കെ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ഡയലോഗ് മേലെ കെട്ടി ഞാൻ കൊടുക്കും, അതിൻ്റെ മേലിൽ അദ്ദേഹം കൊടുക്കും.
ഉം.
അങ്ങനെ അത് നല്ല രസമായിരുന്നു ആ ഷൂട്ടൊക്കെ.
ആഹാ.
ഇങ്ങനെ ആ പാട്ട് സീനിൽ ഞങ്ങൾ പുല്ലൊക്കെ എടുത്തിട്ട് വരുമ്പം വരുന്ന പരിപാടി അദ്ദേഹം പറയും, മോനെ ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്തു, അപ്പോൾ മോളുണ്ടല്ലോ അവിടെ പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്നത്.
ആ
അപ്പം ഞാൻ പറയും, മോനെ അമ്മച്ചിക്കടെ എടുത്തോ, അപ്പം അതിൻ്റെ മേളിൽ ചോടിച്ചിട്ട് കൊടുക്കും.
പ്രഗ്നന്റ് ആയിട്ട്
അങ്ങനെ
ആ, പുള്ളിയായിട്ടുള്ള കോമ്പോ നന്നായിരുന്നല്ലേ?
അത് നല്ല രസമായിരുന്നു.
ഓക്കെ. ഇത് dies irae വരുന്ന സമയത്ത് ചേച്ചി കുറച്ചും കൂടി ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ പാൽത്തു ജാൻവറിലും ചേച്ചി ആ കുന്ന് കയറുന്ന ഒരു സീനുണ്ട്, ആ അത്രയും മരുന്നും കാര്യങ്ങളെല്ലാം എടുത്തിട്ട്. അപ്പൊ എനിക്ക് തോ- എനിക്കത് രണ്ടിനും കണ്ടപ്പോ ചേച്ചിക്ക് അത് നല്ല ശീലമുള്ള പോലെയാണ് ചേച്ചി അത് കയറി വരുന്നത്. ശരിക്കും ഈ കട്ടപ്പനയിൽ ചേച്ചി ഇതേപോലെയൊക്കെ കയറുന്ന ആളാണോ?
കട്ടപ്പനയിൽ ഞങ്ങൾ താമസിക്കുന്നൊരു സ്ട്രീറ്റ് ഏരിയയിലാണ്.
ഓക്കെ. ഇത് സിനിമയില് മാത്രമായിട്ട് ചെയ്യുന്നു.
പിന്നെ ഞാൻ ആ ഞാൻ ഞാൻ കട്ടപ്പനയിൽ കല്യാണം കഴിച്ചിട്ട് പോയതാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു ഇരുപത്താറ് വർഷം ഇരുപത്തേഴ് വർഷമായി ഇപ്പോൾ അവിടെ, ആ ഇരുപത്താറര വർഷത്തോളമായി ഇപ്പോൾ അവിടെ താമസിക്കുന്നത്.
ഓക്കെ.
ഞാനിവിടെ എറണാകുളത്താണ് ജനിച്ചത്. ഞാൻ പഠിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്.
ഉം.
പക്ഷെ അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലം വെച്ചിട്ട് അങ്ങനെ ഒരു നടപ്പോ ഒന്നും നടന്നിട്ടില്ല.
പിന്നെ എങ്ങനെ ഇത് പറ്റുന്നേ?
അത് അങ്ങനെ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്.
ഉള്ളൊഴുക്കില് വന്ന സമയത്ത് ചേച്ചിക്ക് രണ്ട് കോമ്പിനേഷൻ, ഉർവശി മാമിന് പാർവതീന്റെ ഒപ്പമുണ്ട്. അപ്പൊ ആ ഒരു ഇത്, കാരണം രണ്ടും രണ്ടുപേരുടെ വ്യത്യാസമുണ്ട്, അഭിനയത്തിൽ വ്യത്യാസമുണ്ട്. ആ രണ്ടുപേരുടെ മീറ്റർ പിടിക്കണം, കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് വരുന്ന ഇമോഷൻ കളയരുത്, അതായത് നമ്മൾ എത്ര അവരുടെ ഒപ്പം നിൽക്കുമ്പോഴും നമ്മുടെ നമ്മുടെ ഉള്ളിലൊരു ഇമോഷൻ ഉണ്ട് മകൾക്കുള്ള ഈ അവസ്ഥയുടെ. അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉർവശി ചേച്ചിയുടെ ആക്ടിങ് കണ്ട് നിന്നുപോയ നിമിഷങ്ങളുണ്ട് ഞാൻ. അത് പേശികൾ ചലിക്കുന്നത് ഇതെങ്ങനെ ഇങ്ങനെ ചേച്ചിക്ക് ഇവിടെ മാത്രം ചലിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
ആ.
പാർവതി എന്ന് പറയുമ്പോൾ ഇപ്പം ന്യൂജൻ ആക്ടർ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം എന്താ ഭാഗത്തൊക്കെ ചെയ്ത ഒരു സ്റ്റൈലിൽ അങ്ങനത്തെ ഒരു ആക്ടിങ് ആണല്ലോ.
ഉം.
രണ്ടിൻ്റെയും ഇടയ്ക്ക് മീഡിയത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് നമ്മൾ.
ഉം.
അപ്പം അത് ചെയ്യാൻ പറ്റിയത് ഇപ്പം അവരോടൊപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് തന്നെ നമുക്ക് ടാസ്ക്കാണ്.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ നല്ല അനുഭവങ്ങളായിരുന്നു.
ആഹാ.
അതിന് അവർ തരുന്ന സ്പേസാണ് നമുക്കിതൊക്കെ ചെയ്യാൻ ഒരു എനർജി ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അവർ പോകുന്ന സമയത്ത് നമ്മളെ മൈൻഡ് ചെയ്തില്ല, അങ്ങനെ ഒരു എന്താ ഗ്രൂപ്പിൽ കൂട്ടിയില്ല, അതൊക്കെ നമുക്ക് ഒരു എന്താ ടെൻഷൻ തോന്നും.
ഉം ഉം ഉം. ബുദ്ധിമുട്ടാണ്. ഉം.
പക്ഷേ ഇത് ചെയ്യാൻ നമ്മളെ ഏറ്റവും കൂടുതൽ ഇതിനകത്തേക്ക് ഇൻവോൾവ് ആക്കിയത് ഇവരുടെ സഹകരണമാണ് ശരിക്കും.
ഉം ഉം.
ഇപ്പോൾ ഉർവശി ചേച്ചി തന്നെ ഇരിക്കുന്ന പറയുന്നതും ഭക്ഷണം കൊണ്ടുവരുമ്പോഴത്തേക്കും കഴിക്കുക ചെയ്യുമെന്ന് പറയുന്നതൊക്കെ, പിന്നെ ഇപ്പം ആരെങ്കിലും പരിചയം ഹസ്ബൻഡൊക്കെ വന്നപ്പം ജയ കട്ടപ്പനക്കാരിയാണെന്ന് പറഞ്ഞ് പരി വരെ പരിചയപ്പെടുത്തിയത്, അതൊക്കെ അങ്ങനെ തന്നെ സ്പേസാണ് ഇവർ.
ഉം ഉം.
ഇപ്പം പാർവതി ആണെങ്കിലും ഇപ്പം എനിക്ക് എന്താ പറയുക, കുഴച്ച് നമ്മുടെ കൈ കൊണ്ട് തന്നെ വാങ്ങിച്ച ചേച്ചി എനിക്കൊരു വായുതായോ എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ നമ്മളത് ഭയങ്കരമായിട്ട് എന്താ അമ്മ എന്നൊരു സാ ഒരു ഫീലിങ്സിൽ നമ്മളെത്തിക്കും.
ഉം ഉം.
അതൊക്കെ ഭയങ്കര ഇതായിട്ട് അപ്പം അത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ തോന്നിയതും. പിന്നെ ഇവർ സീനുകളിലൊക്കെ ആണെങ്കിലും ഓരോരുത്തർ പറയുമ്പോൾ നമ്മൾ ആ ഒരു മൂ ഒരു ഫീലിങ്സ് കൊടുക്കണമല്ലോ.
ഉം.
അതൊക്കെ എന്താ പറഞ്ഞ പാർവതി ചെയ്ത സമയത്ത് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്, എന്ത് ചേച്ചി എന്ത് ചേച്ചി ഇങ്ങനെ. അപ്പം ഞാൻ ചില നമ്മളങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്ന് പോവില്ലേ ചില സമയം.
ഉം ഉം ഉം.
അപ്പം അത്രയും വലിയ
അപ്പൊ നമുക്ക് ഈ ഡയലോഗ് മറന്നിട്ടാണോ നമ്മൾ നിക്കുന്നേ?
ആ ഞാൻ കണ്ട് നിന്നുപോയി ഇങ്ങനെ. എന്നിട്ട് കണ്ണ് കരഞ്ഞിട്ടൊരു സീനുണ്ട്, എനിക്കിനി ഇവിടെ വയ്യമ്മ എന്ന് പറയുന്ന ഒരു സാധനം ആ പറയുന്ന സീനിൽ.
ഉം ഉം. ആ ആ ബുദ്ധിമുട്ട് പറയണ സീൻ
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ അത് കണ്ടിട്ടേ വല്ലാതെ ടെൻഷൻ തോന്നിയിട്ടുണ്ട്. ആ അങ്ങനെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്കാണ് നമ്മൾ നമ്മളായിട്ട് മറന്നുപോയി പിന്നെ.
റിയൽ ആണോ എന്നുള്ളത്.
അപ്പം അയ്യോ സോറി, ആ കുഴപ്പമില്ല ചേച്ചി കുഴപ്പമില്ല.
ഞാൻ വീണ്ടും കരയേണ്ടി വരുന്നു. എല്ലാവരുടെ ഒപ്പം അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർ മലയാള സിനിമയിൽ ഇനി അധികം ആൾക്കാരില്ലേ തോന്നുന്നു അഭിനയിക്കാനില്ലേ, ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്
അതില് ഇനി ഇയാളുടെ അമ്മ, അല്ല, അമ്മ വേണ്ട, ഇയാളുടെ സിനിമയിൽ ഈ ഒരു വ്യക്തിയുടെ സിനിമയിൽ അഭിനയിക്കാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അമ്മയായിട്ട് അഭിനയിക്കാൻ തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരാളുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്. എനിക്ക് ആസിഫ്, പിന്നെ എനിക്ക് ഞാൻ പണ്ട് മുതലൊരു ആഗ്രഹം പറഞ്ഞ ശ്രീനിവാസ് സാറിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കണം പണ്ട് മുതൽ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് ഞാൻ പറയായിരുന്നു.
ഉം. കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല കണ്ടിട്ടില്ല. ഞാനത് വിനീതിനെയൊക്കെ വിളിക്കാൻ പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ആരുടെ അടുത്തൊക്കെയോ നമ്പർ കളക്ട് ചെയ്ത്, അതിപ്പോൾ ഈ അവസരത്തിൽ പറയുന്നത് എനിക്ക് അറിയില്ല.
ഉം.
എന്നാലും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പണ്ട് മുതലേ. അത് ഞാൻ എൻ്റെ ഹസ്ബൻഡ് അത് ഇത് സംഗതി അറിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞ ഷോ എന്ന് പറഞ്ഞത് പണ്ട് മുതലേ ഇങ്ങനെ പറയുന്നൊരു കാര്യമായതുകൊണ്ട് അപ്പം ഞാനത് എപ്പോഴും ഇങ്ങനെ പറയും.
ഉം ഉം. ഉം.
അപ്പം ഞാൻ വിനീതിൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ പലവട്ടം വിളിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല ആൾ. കറക്റ്റ് നമ്പറാണോന്ന് അവർക്ക് നമ്പറുകൾ ഇടയ്ക്ക് മാറും, നമുക്കറിയില്ലല്ലോ. അറിയത്തില്ല. ഞാൻ ഏതൊരു സെറ്റിൽ വെച്ചിട്ട് വാങ്ങിച്ചതാണ് ആരുടെ.
ആഹാ. അപ്പൊ ഈ രണ്ടുപേരുടെ ഒപ്പാണോ?
ആ ആയിരുന്നു. എനിക്ക് ആസിഫിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അതിൽ അർജുന അശോകന് ഇഷ്ടമില്ല, അങ്ങനെ നമുക്ക് ആരുടെ ഇഷ്ടക്കുറവില്ല പറഞ്ഞാൽ എനിക്ക് ആസിഫിൻ്റെ ആ പടം കണ്ടപ്പോൾ മുതലേ ഇത് കെട്ടിയോളാണ് മാലാഖ, വളരെ നാട്ടിൻപുറത്തുകാരനായ ഒരു മോൻ, ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതും ആ ഒരു ഹൈ റേഞ്ചിലുള്ള ആളായിട്ടുള്ളത്.
അതെ അതെ, തൊടുപുഴ.
ഉം. അപ്പൊ എന്തായാലും thank you so much. ഒരുപാട് സിനിമകൾ തന്നു, ഒരുപാട് നല്ല അമ്മ കഥാപാത്രങ്ങൾ തന്നു, ഇനിയും നല്ല കഥാപാത്രങ്ങൾ കിട്ടാം. Thank you so much.
Thank you.